നിനക്ക് ആവശ്യമുള്ളത് ഏതുതരം മുസ്ലിം കഥയാണെന്ന് വ്യക്തമാക്കാമോ? ഉദാഹരണത്തിന്, ഇസ്ലാമിക പാഠമുള്ള മതകഥ, മൊറൽ സ്റ്റോറി, ചരിത്രപരമായ കഥ, പ്രവാചകഥകൾ, സ്വഹാബ കഥകൾ, കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ ഇസ്ലാമിക കഥ, ഇമാൻ വളർത്തുന്ന കഥ, ആത്മീയ ഉന്നമനം. തൊട്ടടുത്ത ഒരു ചെറിയ കഥ ഞാൻ ഇപ്പോൾ എഴുതാം. കഥ: വിശ്വാസിയുടെ പ്രതിഫലം. ഒരു നഗരത്തിൽ ഹാസൻ എന്ന വിശ്വാസി ജീവിച്ചിരുന്നു. നമസ്കാരം, സകാത്ത്, ഉപവാസം എല്ലാം കൃത്യമായി ചെയ്യുന്ന ആളായിരുന്നു. എന്നാൽ അയാൾക്ക് വലിയ സമ്പത്ത് ഇല്ലായിരുന്നു, ഒരു ചെറിയ ചായക്കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം ഒരു നിരാശയും നിരാശയുമായ ആൾ അയാളുടെ കടയിൽ വന്നു. കഴിക്കാൻ ഒന്നുമില്ല, വല്ലതും തരാമോ എന്ന് ചോദിച്ചു. ഹാസൻ ഒന്നുമില്ലാതെ അയാളെ ചായയും ഒരു പാവം റോട്ടിയും നൽകി. കുറെ ദിവസങ്ങൾക്കു ശേഷം അതേ ആൾ ഒരു വലിയ കാറിൽ ഹാസന്റെ കടയിൽ വന്നു. മറന്നുപോയിയോ? ഞാനാണ് അന്ന് വിശപ്പോടെ വന്നത്. ആ സ്നേഹവും ദയയും എനിക്കേക്കാൾ വലുതായിരുന്നു. ഇന്ന് ഞാൻ ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉടമയാണ്. നിന്റെ കടയ്ക്ക് നല്ലൊരു സ്ഥലം, നല്ല ഷോപ്പ്, എല്ലാ സഹായവും ഞാൻ നൽകും. ഹാസൻ കണ്ണ് നിറഞ്ഞു പറഞ്ഞു. അല്ലാഹുവിന്റെ നന്മ എപ്പോഴും തിരിച്ചു നൽകപ്പെടും, നമ്മൾ അതിൽ വിശ്വസിക്കണം. ഇതുപോലുള്ള കുറെ കഥകൾ വേണമോ? നീയുടെ താൽപ്പര്യം പറയൂ, അതനുസരിച്ച് കൂടുതൽ എഴുതാം.